സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പലപ്പോഴും ചില അഭിപ്രായങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ അത് പത്രം വായിക്കുമ്പോൾ അറിയാതെ ചിരിച്ചു പോവും, ചാനൽ വന്ന് കാണുമ്പോൾ, ടി വിയുടെ മുന്നിൽ വീട്ടിലിരുന്ന് കാണുമ്പോൾ നമ്മൾ അറിയാതെ ഊറി ചിരിച്ചു പോവും. കാരണം അതിലെ ആത്മാർത്ഥതയില്ലായ്മ, അതിലെ പൊള്ളത്തരം, ആ പറയുന്നതിലുള്ള പൊള്ളത്തരം, അതെങ്ങനെയാണ് ഇത്രയധികം സമർത്ഥമായിട്ട് കുറേ പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ വന്ന് തട്ടിവിടാൻ കഴിയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല നമുക്കത്. പക്ഷേ പാർട്ടി പ്രവർത്തകർക്ക് അത് വലിയൊരു ആവേശം തന്നെയായിരിക്കാം. കാരണം അവരുടെ ഉള്ളിൽ അത്രയ്ക്ക് മാത്രമേ, അവരുടെ തലച്ചോറിൽ അത്രയ്ക്ക് മാത്രമേ അത് കയറുകയുള്ളൂ എന്നുള്ളത് കൊണ്ടായിരിക്കാം. കാരണം ആ അവരുടെ തലച്ചോറിനകത്ത് ഈ പറയുന്ന പുറ്റ് നിറഞ്ഞിരിക്കുകയാണ്. എന്തോ വലിയ സംഭവമാണ് ഈ പിന്നെ മാർക്സിസമെന്നും എന്തോ വലിയ സംഭവമാണ് ഈ കമ്മ്യൂണിസമെന്നും ഒക്കെ ഇങ്ങനെ വിശ്വസിച്ച് ഉറപ്പിച്ച് അത് കോൺക്രീറ്റ് പോലെ പുറ്റായിട്ട് തലച്ചോറിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അത് അങ്ങനെയാണോ? മാർക്സിസം ഇന്ന് എങ്ങനെയാണ്? അതല്ലെങ്കിൽ ഈ കമ്മ്യൂണിസം എങ്ങനെയാണ്? നമ്മുടെ ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും കമ്മ്യൂണിസം എന്തുകൊണ്ട് തകർന്നു? കമ്മ്യൂണിസം കൊണ്ടുവരാൻ ശ്രമിച്ച രാജ്യങ്ങൾ പലതും, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങൾ എന്തുകൊണ്ട് തകർന്നു? ആ തകരാൻ കാരണം എന്താണ്? അത് അമേരിക്ക മാത്രമാണോ? സി ഐ മാത്രമാണോ അത് തകരാൻ കാരണം? അതോ അവരുടെ സ്വന്തം പ്രവൃത്തികൾ കാരണമായിട്ടുണ്ടോ? ഇതൊന്നും ചിന്തിക്കാതെ, ഇതൊന്നും പഠിക്കാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ, ഇത് ഇതൊന്നും വിശ്വസിക്കാതെ നേതാക്കന്മാർ വന്നിരുന്ന് പ്രസംഗിക്കുന്നത് മാത്രം കേട്ട് അതിനെ അങ്ങ് വിശ്വസിച്ച് അതിനെ അങ്ങ് വാരി കോരി കുടിച്ച് ഇതങ്ങനെ തലച്ചോറിൽ ഇങ്ങനെ കയറ്റി ഇറുക്കി വെച്ച് കോൺക്രീറ്റാക്കി പുറ്റാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവർക്കൊന്നും ഈ കാര്യങ്ങൾ കാര്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്താ വെച്ചാൽ അവരെല്ലാം ഒരു ഇത്രയുള്ള ഒരു ചതുരത്തിനകത്താണ്, ഒരു കോളത്തിനകത്താണ്. ആ കോളത്തിൽ നിന്ന് പുറത്ത് ചാടാൻ അവർ സ്വയം തയ്യാറാകാത്തതാണ്. എന്തുകൊണ്ട് അവർ തയ്യാറാവുന്നില്ല നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ തയ്യാറാകാൻ കഴിയുന്ന മനസ്സുകളുള്ള ചിന്താശേഷിയുള്ള അനവധി പേർ അതിനകത്തുണ്ട്. പക്ഷേ അവരെല്ലാം അങ്ങനെ പുറത്ത് ആ ചതുരത്തിനകത്ത് നിന്ന് പുറത്ത് ചാടി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ കാര്യങ്ങൾ പറയാൻ നേരത്ത് ഈ ചതുരത്തിനകത്തോട്ട് കയറി നിന്നിട്ടേ കാര്യം പറയൂ. പുറത്ത് നിന്നുകൊണ്ട് അവർ കാര്യം പറയില്ല. ചിലപ്പോൾ ചിന്തിക്കാൻ നേരത്ത് പുറത്ത് ചാടും. പുറത്ത് ചാടി നിന്നിട്ട് തുറന്ന് എല്ലാവരും തുറന്ന് നോക്കും. അപ്പോൾ മനസ്സിലാവും, അയ്യോ ഞാൻ അകത്ത് നിന്നപ്പോഴെ പോലെ അല്ല പുറത്ത് നിന്നപ്പോൾ കാണുന്നത്, ലോകത്തെ കാണുന്നത്, ലോക പ്രശ്നങ്ങളെ കാണുന്നത്, സോഷ്യലിസത്തെ കാണുന്നത്, കമ്മ്യൂണിസത്തെ കാണുന്നത്, രാഷ്ട്രീയത്തെ കാണുന്നത് ഈ കോളത്തിനകത്ത് ഈ ചതുരത്തിനകത്ത് നിൽക്കുമ്പോഴല്ല. പുറത്ത് നിന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടെ വിശാലമായിട്ടെല്ലാം കാണാം, എല്ലാം മനസ്സിലാക്കാം. പക്ഷേ ഞാൻ എൻ്റെ ചിന്തയ്ക്കും ഒരുപാട് സ്വാതന്ത്ര്യം കിട്ടുന്നു, എൻ്റെ ചിന്തകൾ ഒരുപാട് പിന്നെ പറന്നു പോകുന്നുണ്ട്. ആ അത് നല്ല കാര്യമാണെന്ന് പറഞ്ഞ് ചിന്തിക്കും, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. പക്ഷെ പുറത്തു പറയില്ല. പുറത്തു പറയാൻ ഇവന്മാർക്കെല്ലാം ഭയമാണ്. എന്തെങ്കിലും പറയേണ്ടി വരുമ്പോൾ ഓടിച്ചാടി വന്നിട്ട് ഈ ഈ കോളത്തിനകത്ത് കയറി നിൽക്കും, ഈ ചതുരത്തിനകത്ത് കയറി നിൽക്കും, എന്നിട്ട് അങ്ങ് പറയും. അപ്പോൾ പുറത്ത് നിന്ന് ചിന്തിച്ചതോ പുറത്ത് നിന്ന് കണ്ടതോ ഒന്നും ഒരു പ്രയോജനവുമില്ലാതെ അയാൾ മരിക്കുമ്പോൾ അയാളെ ചിന്തകളിൽ കൂടി അതങ്ങ് മരിച്ചു പോവുകയാണ്. സമൂഹത്തിനൊരു പ്രയോജനമില്ല. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് ഈ ഈ ഈ പ്രസ്ഥാനത്തിനകത്ത്. പോട്ടെ, ഞാനത് പറയുന്നില്ല. എന്തായാലും നമ്മുടെ ഈ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ അവസാനമായി കണ്ടെത്തിയിരിക്കുന്ന എ ഐ എ ഐ എന്ന് പറയുന്നത് സോഷ്യലിസത്തിലേക്കുള്ള വഴിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് അറിയാതെ ഒന്ന് ഊറിച്ചിരിക്കാൻ തോന്നുന്നത്. കാരണം അവിടെയാണ് പൊള്ളത്തരം കിടക്കുന്നത്. യാ സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടുള്ള പൊള്ളത്തരം. അതിനദ്ദേഹം ഒരുപാട് ന്യായം കണ്ടെത്തുന്നുണ്ട് കേട്ടോ. ആ ന്യായമാണ് ഏറ്റവും രസകരമായത്. എന്തായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന കൃത്രിമ പിന്നെ മനുഷ്യർ ഇപ്പോൾ ധാരാളമുണ്ട്. അവർ പിന്നെ മനുഷ്യർ ചെയ്യുന്ന പോലെ ചെയ്യുന്നുണ്ട്. മനുഷ്യവർഗം അല്ല അവർ, അവരെ നമുക്ക് മനുഷ്യവർഗമെന്ന് പറയാൻ കഴിയില്ല. അവരെ ഏത് വർഗത്തിൽപ്പെടുത്തണമെന്ന് മാർക്സ് മുമ്പൊന്നും എഴുതി വച്ചിട്ടില്ല. പക്ഷേ ഗോവിന്ദൻ പറയുന്നത് അത് സോഷ്യലിസത്തിലേക്കുള്ള വഴിയാണ് എ ഐ, അവരൊരു നല്ല വർഗമാണ്, അടിസ്ഥാന വർഗമാണ്, തൊഴിലാളി വർഗമാണെന്നൊക്കെയാണ് ഇപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല അത് ഒരു മനുഷ്യവർഗമാണോ എന്ന്. മനുഷ്യന് വേണ്ടിയിട്ടാണ് മനുഷ്യൻ്റെ വർഗ സിദ്ധാന്തം കൊണ്ടുവരുന്നതിനെ മനുഷ്യനെ വർഗമായിട്ട് തിരിച്ചുകൊണ്ട് ഉള്ളവനും ഇല്ലാത്തവനും തരത്തിലുള്ള വർഗമുണ്ടാക്കിയിട്ട് ആ വർഗത്തിലെ ഇല്ലാത്തവൻ്റെ ഒരു ഒരു മേധാവിത്വമായിരിക്കും, ഒരു പ്രോളിറ്റേറിയറ്റ് ആയിരിക്കും വരുന്നതെന്നൊക്കെയാണ് മാർക്സിസത്തിൽ പറഞ്ഞു വെച്ചത്. അതാണ് ഈ കുറേ കാലം നമ്മൾ പ്രചരിപ്പിച്ചത്. പക്ഷേ ഇടയ്ക്ക് ഈ ഇപ്പോൾ എ ഐ സോഷ്യലിസത്തിലേക്കുള്ള ഒരു വഴിയാണെന്ന് പിന്നെ എം വി ഗോവിന്ദൻ പറയുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഒരു വർഷത്തിന് മുമ്പാണ് തോന്നുന്നത്, വൈരുദ്ധ്യാധിഷ്ഠ ഭൗതികവാദമൊന്നും ഇനി നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാനൊന്നും കഴിയില്ല, അതൊന്നും ഇനി കൊണ്ടു നടന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. കാരണം ഈ പണ്ട് പോലെയല്ല, ഈ പരിപ്പോടെയും കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് ഇനി കാര്യങ്ങൾ നടക്കില്ല, അങ്ങനെ ഒക്കില്ല. ഞങ്ങൾ വലിയ എ സി റൂമുകളിലും വലിയ ഫ്ലാറ്റുകളിലും വലിയ ഇന്നോവ കാറുകളിലും ഒക്കെ കറങ്ങി നടന്നാൽ മാത്രമേ ഇനി സോഷ്യലിസം നടപ്പിലാക്കാൻ കഴിയുമെന്ന് അന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ എ ഐ ഒരു അടിസ്ഥാന വർഗമാണെന്ന് പറയുന്നത്. എന്തായാലും എ ഐ സാങ്കേതിക വിദ്യ വളർന്നാൽ അത് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്നാണ് ഈ നമ്മുടെ ഗോവിന്ദൻ്റെ കണ്ടെത്തൽ. വളരെ മനോഹരമായ കണ്ടെത്തലാണ് കേട്ടോ. ഈ സാഹചര്യത്തിൽ മാർക്സിസത്തിന് കാര്യമായ പ്രസക്തി ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെയാണ് സംശയം വരുന്നത്. മാർക്സിസം എന്നത് തൊഴിലാളി വർഗത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്, എ ഐ വർഗത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് ഇദ്ദേഹത്തിന് പറയാൻ കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിന് ചിലപ്പം അദ്ദേഹത്തിൻ്റെ പാർട്ടി സഹാക്കളുടെ മുന്നിൽ പാർട്ടി ക്ലാസ് പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരതങ്ങ് വിശ്വസിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഒന്നും മനസ്സിലാകാതെ വായും മുളന്ന് നാക്കം തള്ളി സഖാവെ കൊള്ളാമെന്ന് പറഞ്ഞ് കൈയടിച്ച് പോവുമായിരിക്കും. അതായിരിക്കും സംഭവിക്കുന്നത്. എന്തായാലും സി പി എമ്മിൻ്റെ ഒരു കണ്ണൂരുള്ള ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അവിടെ ചുവർ ശില്പം സ്മാരകമൊക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുമ്പോഴാണ് അദ്ദേഹം ഇതൊക്കെ തട്ടിവിട്ടത് സഹാക്കളുടെ മുന്നിൽ. എ ഐ സാങ്കേതിക വിദ്യ വളർന്നാൽ മാർക്സിസത്തിന് എന്ത് പ്രസക്തി എന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിച്ചതാണ്. എ ഐ മുതലാളിത്തത്തിൻ്റെ കയ്യിലാണ്. ഇത് വിവിധ തലങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നതോടെ മനുഷ്യാധ്വാന ശേഷി അറുപത് ശതമാനം കുറയും.
അപ്പോൾ അധ്വാനിക്കുന്ന വർഗത്തിന് അധ്വാനമില്ലാതാകും. എ ഐ ആണ് അധ്വാനിക്കുക. അതോടെ കമ്പോളത്തിലെ ക്രയവിക്രയ ശേഷിയിലും അറുപത് ശതമാനത്തിൻ്റെ കുറവ് വരും. മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതാകും. സ്വത്ത് വാങ്ങാൻ ആളില്ലാതാകുമ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കൂടുകയല്ല, സമ്പന്നനും അതിസമ്പന്നനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം കുറയുകയാണ് ചെയ്യുക. എന്തൊരു പ്രിൻസിപ്പിളാണ്, പുതിയൊരു നയമാണ്. സത്യത്തിൽ കാറൽ മാർക്സ് എങ്ങനെയെങ്കിലും ഒന്ന് ജനിച്ച് തിരിച്ചു വന്നാൽ എം വി ഗോവിന്ദൻ്റെ മുന്നിൽ സാഷ്ടാംഗം വീണ് പ്രണമിക്കണം. കാരണം മാർക്സ് കാണാത്ത എത്ര വലിയൊരു വിശാലമായ കാഴ്ചപ്പാടാണ് നമ്മുടെ എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. എ ഐ വന്നു കഴിഞ്ഞാൽ മുതലാളിത്തം ആണ് എ ഐ കൊണ്ട് നടക്കുന്നത്. അങ്ങനെ മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നങ്ങളുടെ അളവ് അറുപത് ശതമാനം കുറയും. അങ്ങനെ മുതലാളിമാരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെ വരും. അപ്പോൾ മുതലാളിമാർ ക്ഷീണിക്കും. മുതലാളിമാരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെ വരുമ്പോൾ അറുപത് ശതമാനം ആൾക്കാർ പിന്നെ എ ഐമാരാകുമ്പോൾ നാൽപ്പത് ശതമാനം ജനങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ നാൽപ്പത് ശതമാനം ജനങ്ങളിലും പാവങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇവരുടെ സാധനങ്ങൾ വാങ്ങാൻ ആളില്ലാതെ വരുമ്പോൾ ഇവന്മാരെല്ലാം പാപ്പരാവും. പാപ്പരാവുമ്പോൾ ഇവന്മാരെല്ലാം പിന്നെ പാവപ്പെട്ടവരെ പോലെ ദരിദ്രൻ നാരായണന്മാരായിട്ട് ഈ മുതലാളിമാരെല്ലാം മാറും. അങ്ങനെ എ ഐ വരുന്നതോടുകൂടി ഈ മുതലാളിമാരെല്ലാം വെറും ദരിദ്ര നാരായണന്മാരായിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ പാവപ്പെട്ടവരും ഇവന്മാരും തമ്മിൽ വ്യത്യാസമില്ലാതെ വരും. ഇതാണ് എം വി ഗോവിന്ദൻ്റെ പുതിയ എന്തു പറയാം പ്രത്യയശാസ്ത്രം. എന്തായാലും സഹാക്കൾക്ക് മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പോട്ടെ, ഇത് മൗലികമായ മാറ്റത്തിന് കാരണമാകും. ഈ സാഹചര്യത്തിലാണ് മാർക്സിൻ്റെ സമ്പത്തിൻ്റെ വിഭജനമെന്ന് പറഞ്ഞത്. അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെയാണ് എ ഐയുടെ വളർച്ച സോഷ്യലിസ്റ്റിലേക്കുള്ള യാത്രയായി തീരുകയെന്നും ഗോവിന്ദൻ കൃത്യമായിട്ട് സഹാക്കളെ പഠിപ്പിച്ചു വിട്ടു കേട്ടോ. ഇതിൽ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കേട്ടോ, ഇതിന് പെട്ടെന്ന് നാളെ മറ്റന്നാളൊന്നും വരില്ല. ഞാൻ മരിച്ചാലും എൻ്റെ മക്കൾ മരിച്ചാലും എൻ്റെ മക്കളെ മക്കൾ മരിച്ചാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഒരു നൂറോ ഇരുന്നൂറോ വർഷമൊക്കെ എടുക്കും കേട്ടാ എന്നും കൂടെ പറഞ്ഞു. പക്ഷേ അത് പാവം സഹാക്കൾ അങ്ങ് വിശ്വസിച്ചു, ഓ അങ്ങനെയാണല്ലേ, ഇരുന്നൂറ് വർഷമല്ലേ എടുക്കുകയുള്ളൂ, പിന്നെ കുഴപ്പമില്ല. അവർ വിചാരിക്കുന്നത് ഈ രണ്ട് വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം എന്ന് പറയും പോലെയാണ് സഹാവ് ഇരുന്നൂറ് വർഷം എന്ന് പറയുന്നത്. ആ ഇരുന്നൂറ് വർഷമല്ലേ സഹാവ് പറഞ്ഞാൽ ഇരുന്നൂറ് വർഷം എടുക്കുകയുള്ളൂ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇപ്പോഴും സന്താ വിളിക്കാം എന്നങ്ങ് പാവ സഹാക്കൾ വിചാരിക്കും. എന്തായാലും സാമൂഹ്യ പരിവർത്തനം എന്ന് പറഞ്ഞാൽ ചുട്ട അപ്പം പോലെ കിട്ടുന്നതാണെന്ന് വിചാരിക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു കേട്ടാ. ഇപ്പോൾ സോഷ്യലിസവും കമ്മ്യൂണിസവും എന്നൊക്കെ പറഞ്ഞത് അങ്ങനെ ചുട്ട അപ്പം പോലെ കിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ആയിരം വർഷം എടുക്കും, ചിലപ്പോൾ രണ്ടായിരം വർഷം എടുത്താലുമായി. അതുകൊണ്ട് ഞങ്ങൾ ഈ പിന്നെ സോഷ്യലിസമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, പെട്ടെന്ന് ചുട്ടാപ്പം പോലെ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഒരു പത്ത് രണ്ടായിരം വർഷം എടുക്കുമായിരിക്കും. രണ്ടായിരം വർഷം എന്നൊക്കെ നിസ്സാരമല്ലേ, അങ്ങ് പോവും എന്നാണ് പിന്നെ ഈ ഗോവിന്ദൻ്റെ കണ്ടെത്തൽ. ആയിക്കോട്ടെ, എന്തായാലും പിന്നെ അദ്ദേഹം ഒരു കാര്യം ഇത് മറ മറന്നുപോയെന്ന് പറഞ്ഞാൽ, അതായത് ചൈനയുടെ ഇപ്പോഴത്തെ ഒരു പുതിയ പിന്നെ എ ഐ തന്ത്രമുണ്ട്, പിന്നെ ഡീപ് സീക്ക് എന്ന് പറയുന്നത്. ആ ഡീപ് സീക്ക് വന്നത് അവിടുത്തെ പിന്നെ സോഷ്യലിസത്തിന് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ളത് മനസ്സിലാക്കണം. എന്തായാലും ചൈനയിലെ ഡീപ് സീക്ക് വഴി എ ഐ വിപ്ലവമാണ് അവിടെ നടക്കുന്നത്. സാധാരണ കമ്പ്യൂട്ടർ പ്രോഗ്രാം നമ്മൾ എഴുതി കൊടുക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാമല്ലോ, കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന കാര്യം, ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന കാര്യം നമുക്ക് ഇങ്ങോട്ട് മറുപടി തരും. പക്ഷേ ഈ എ ഐ അങ്ങനെയല്ല. പ്രത്യേകിച്ച് ഈ ഈ അമേരിക്കയുടെ പുതിയ ഡീപ് സീക്ക് എന്ന് പറയുന്ന സമ്പ്രദായം അനുസരിച്ച് അതല്ല, അത് കൂടുതൽ ഡേറ്റകൾ കൊടുക്കുക. അങ്ങനെ കൂടുതൽ ഡേറ്റകൾ ഉണ്ടാക്കി നിർമ്മിത ബുദ്ധി സംവിധാനങ്ങളെ ഡേറ്റ ഉപയോഗിച്ച് പരിശീലിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഡീപ് സീക്ക് എന്ന് പറയുന്നത്. അതിനാൽ ധാരാളം ഡേറ്റ ആവശ്യമുണ്ട്. കൂടാതെ വളരെ വലിയ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിങ് ശേഷിയും ഉണ്ടാകും. അത് എങ്ങനെ സോഷ്യലിസത്തിനെ, ചൈനയിലെ സോഷ്യലിസത്തിന് ഗുണം ചെയ്യുമോ, അവിടെ മുതലാളിമാരുടെ ഈ ഡീപ് സീക്ക് വഴി അവിടെ സാധനങ്ങളുടെ വിൽപ്പന കുറഞ്ഞാൽ അവിടെ പിന്നെ ഉള്ള സോഷ്യലിസം നശിക്കുമോ ഇല്ലയോ എന്ന് കൂടി പാവം നമ്മുടെ എം വി ഗോവിന്ദൻ സഖാക്കളെ പഠിപ്പിക്കണമെന്ന് കൂടി ഒരു അഭ്യർത്ഥനയുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.